Kuthiran murrah ഫാമിൽ പുതിയ ലോഡ് murrah പോത്തൂട്ടിൽ എത്തിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണി മുതൽക്ക് കർഷകർക്ക് ഫാമിൽ നേരിട്ടെത്തി ഇഷ്ടമുള്ള പോത്തൂട്ടിലെ തൂക്കിക്കൊണ്ട് പോകാവുന്നതാണ്. ഏകദേശം നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോ വരെ തൂക്കമുള്ള പോത്തൂട്ടിലാണ് ഈ പ്രാവശ്യത്തെ ലോഡിൽ എത്തിയിട്ടുള്ളത്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കുതിരാൻ ടണലിന് താഴെയായിട്ടാണ് നമ്മുടെ കുതിരാൻ murrah ഫാം. അപ്പോൾ നാളെ രാവിലെ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് എത്തുക. ഇഷ്ടമുള്ള പോത്തൂട്ടിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ റെജിച്ചേട്ടൻ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവരുന്ന പോത്തൂട്ടിലാണ് നമ്മുടെ ഫാമിൽ ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ചെറുതും വലുതുമായിട്ട് വളർത്തു പോത്തുകുട്ടികൾ, അതുപോലെ തന്നെ പെരുന്നാളിന് അടുത്ത വർഷം കൊടുക്കാൻ പറ്റ പറ്റുന്ന രീതിയിലുള്ള പോത്തുകുട്ടികളെല്ലാം തന്നെ ഈ പ്രാവശ്യത്തെ ലോഡിനകത്തുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന ഈ പോത്തുകുട്ടിലാണ് നമ്മുടെ ഫാമിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ മറക്കാതെ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കുതിരാനിൽ പ്രവർത്തിക്കുന്ന ഫാമുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ടുള്ളൂ.